എന്താ അമ്മ?
ഇതാ ഇത് വെണ്ടയ്ക്ക മീൻ കറിയാണ് കേട്ടാ. ഏ വെണ്ടയ്ക്ക, ഇതൊരു കാക്കിലോ വെണ്ടയ്ക്ക, ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി,
വെണ്ടയ്ക്ക. വെള്ളം പിഴിഞ്ഞത്.
വെള്ളം പിഴിഞ്ഞതല്ല പുളി, ഒരു നാരങ്ങേൻ്റെ വലിപ്പത്തിൽ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. പിന്നെ ഒരു സവാള, ഇത് ചെറിയ ഉള്ളിയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എൻ്റെ കയ്യിലൊന്നുമില്ല അതുകൊണ്ട്.
ഒരു സവാള.
പിന്നെ ഉണക്കമീൻ, അതൊക്കെ അത് ആവശ്യത്തിന്, എത്രണ്ണോ നമ്മളാൾ കുറവാണ്.
എത്ര എണ്ണ?
പിന്നെ ഞാൻ ചെറിയൊരു മുറി തേങ്ങ, അത് അരച്ചതാണിത്.
തേങ്ങ മാത്രം.
തേങ്ങ മാത്രം, ചെറിയൊരു മുറി, ചെറിയൊരു മുറിന്ന്.
ഇത്
പിന്നെ രണ്ട് സ്പൂൺ മുളക് പൊടി, ചെറുത് ഇട്ടാ വലുതല്ല, ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് ഉലുവ, പിന്നെ ഇതിനെന്താ പറയുക അളവൊന്നുമില്ല, മഞ്ഞൾപ്പൊടി കുറച്ച്, എന്താ പറയുക കാൽ ടീസ്പൂണ്, കുറച്ച് കടുക്.
ഇത് മല്ലിപ്പൊടി. ആ,
വാ എടുത്തിട്ടോ.
ഇതെല്ലാം ടീസ്പൂണാണ് കേട്ടോ, ഒന്നും ടേബിൾ സ്പൂണല്ല.
അതെ,
വെണ്ടയ്ക്ക
അതൊക്കെ ആദ്യം ചട്ടിയിലിട്ടൊന്ന് വഴറ്റണം.
വെണ്ടയ്ക്കൊന്ന് വറക്കട്ടെ കേട്ടാ, വെറുതെ എണ്ണ ഒഴിക്കണ്ട കേട്ടാ.
വീഡിയോയിൽ നല്ല പച്ച പച്ച കളർ വെണ്ടയ്ക്ക. ശരിക്കും കണ്ടാലേ അറിയുള്ളൂ അതിന്റെ ശരിക്കത്തെ.
ആ വറുത്തു. ചട്ടി എടുത്ത് വെക്കട്ടെ കേട്ടാ.
എന്താ കാണുന്നത്?
മാറി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
വെളിച്ചെണ്ണ.
കടുകൊക്കെ ഇതിൽ പെട്ടു.
നമ്മളൊരു ചങ്ക് അളവ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കറക്റ്റ് അളവ് പറയാം.
ആ
ഇത് മറ്റേ ഉലുവിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇപ്പൊ ഉലുവയാണോ കടുകാണോ ഇട്ട്?
ഉലുവ ഉലുവ ഇനി കടുകിട്ട് കൊടുക്കട്ടെ.
പൊട്ടണില്ലല്ലോ,
പൊട്ടുണ്ട്
കൊട്ടണില്ലല്ലോ എന്നല്ല, പൊട്ടണില്ലല്ലോ.
ഉലുവ, അങ്ങനെ പൊട്ടില്ല. ഇതിൽ ഉള്ളിയിട്ട് കൊടുക്കട്ടെ സവാള.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നേരത്തെ ഇല്ല പറഞ്ഞില്ല കേട്ടാ.
ഇതാ ഉപ്പ് കുറച്ച് ഇട്ടേട്ടാ, ഉപ്പ് നേരത്തെ പറഞ്ഞില്ല.
ഉപ്പിപ്പോൾ അല്ലെങ്കിൽ ഉപ്പ് പോരാ, പക്ഷെ നമ്മൾ ഇടും. അതിപ്പോൾ പറഞ്ഞില്ല എന്നുള്ള കുഴപ്പം.
കുറച്ച് ഉണക്കമീനാണ്, കുറച്ചേ പാടുള്ളൂ.
നമ്മളൊരു ചങ്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അളവ് കറക്റ്റല്ല.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി കൊട്ടിയിട്ട് ഇതിൽ വഴക്കട്ടെ കേട്ടോ.
അളവൊക്കെ നേരത്തെ കൂടി പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആയിരത്തിന് സങ്കടം തോന്നരുത്.
ഇതാകുമ്പോൾ ഇതിൽ തന്നെ തേങ്ങ ഇട്ട് വെച്ച് വന്നു. അതെന്താണ് ഇത്?
എന്താ
തേങ്ങ കേട്ടാ, അരച്ച തേങ്ങ, വെറും തേങ്ങ.
ആ അതെ അറിയാം അറിയാം.
ഗ്യാസ് വണ്ടി വന്നാച്ചാ
നല്ല കളറ് കിട്ടും, കേടി വരില്ല.
ഇങ്ങനെ ഇടും ഇപ്പം പെട്ടെന്ന് കേടാവില്ല.
ഇങ്ങനെ ഇട്ട് വെച്ചതാ പച്ച.
അത് ശരി. പച്ചയ്ക്ക് ഇടുമ്പോൾ ചെറിയപ്പോൾ ഇത് വരുന്നു.
ആ
നാളികേരം അതിൽ കൂടെ ഇട്ടിട്ട്
നന്നായിട്ട്
നന്നായി ഇളക്കുക. ലാസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടാക്കില്ലേ?
അങ്ങനെ ആകുമ്പോൾ ഉണ്ടല്ലോ
കേട് വരില്ല, വറുത്തു
വറുത്ത പോലെയാവും,
സാമ്പാറിനൊക്കെ വരക്കണ പോലെ.
കളറും കിട്ടും. ഇത് പാലക്കാട് സ്റ്റൈല് വെണ്ടയ്ക്ക പുളി അല്ല, വെണ്ടയ്ക്ക മീനാണ് കേട്ടോ.
ഞങ്ങളുടെ ഷെഫാണ്.
ഇനി പുളി പിഴിഞ്ഞൊഴിക്കുക.
ആ
എന്നിട്ട് വെണ്ടയ്ക്കിടും മീനിടും തിളയ്ക്കും, കഴിഞ്ഞു.
മീനെടുത്ത് ഇളക്കി, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. വീഡിയോയിൽ ലോങ് ആയിട്ട് തോന്നിയേക്കാം, പക്ഷെ വളരെ എളുപ്പമാ.
വെള്ളം ഒഴിക്കട്ടെ കേട്ടാ. മാറ് മാറ്,
കുറച്ച് വെള്ളം ഒഴിക്കണം അല്ലേ?
അല്ലാണ്ട് ഈ കുറച്ച് പുളിവെള്ളത്തിൽ ഏതെങ്കിലും കറി വേവുവാണ്.
കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നാ വന്ന ഓടി വാ.
ഓക്കെ,
വെള്ളമൊക്കെ വേണ്ടവർക്ക് അവരവർക്ക് വേണ്ട ഇഷ്ടത്തിന് കേട്ടോ.
പുളി പുളി വെള്ളം ചാറ് വേണം പോലെ.
ചാറ് എത്രത്തോളം വേണമെന്ന് അവർക്ക് എരിവ് പുളി തേങ്ങ ഇതൊക്കെ ഞങ്ങൾക്ക് ചെറിയ ഇതായത് എന്തെന്ന് അറിഞ്ഞില്ലേ?
ഇനി ഇത്തിരിയല്ലേ പറഞ്ഞു?
ഇനി മണാ എന്റെ പൊന്നെ.
ഇതിൽ വേകണ്ടേ? വെണ്ടയ്ക്ക വേകണ്ടേ?
ആ എന്തൊക്കെ നേരത്തെ വറുത്ത് വെച്ചില്ലേ?
നോക്കട്ടെ, കുറച്ചും കൂടി ഇതിൽ വെണ്ടയ്ക്ക വെന്തിട്ട് വേണ്ട മീനിടാൻ. അപ്പം അതിനോട് വേവണ്ടേ, ഇത് കുറുകിയെടുക്കണ്ടേ?
ഈ ചട്ടിയിലിരുന്ന് വറ്റുമ്പോ ഇത്തിരി കൂടി വെള്ളം പോവും.
ആ ഇത്തിരിയും കൂടി ഇതാവും. അപ്പോൾ നന്നായി
പിന്നെ ഞങ്ങക്ക് ചാറ് കിട്ടില്ല, ചട്ടിയൊക്കെ കുടിക്കും.
ആ ശരി, ചട്ടിക്കും വേണ്ടേ? നിങ്ങൾക്ക് മാത്രം മതിയോ ചാറ്?
എന്ത്
ഉപ്പില്ല കേട്ടാ, ഉണക്കമീനാണ് നോക്കിയിട്ടിടുക.
നോക്കി നോക്കിയിട്ടാൽ മതിയാ? ഏ നോക്കി നോക്കിയിട്ടാൽ മതിയാ?
നിങ്ങളുടെ അവിടെ ഉണ്ടങ്ങനെ തലതെറിച്ചത്?
ഉപ്പിടുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഇട്ടാൽ മതി.
പുളി പാകത്തിന് വയ്ക്കുന്നുള്ളൂ കേട്ടാ. ഇനി അടച്ചു വെച്ച് തിളക്കട്ടെ, എന്നിട്ട് വെണ്ടയ്ക്കിടാം.
അരച്ച്
ഇത് വെണ്ടയ്ക്ക ചാറ് നന്നായി തിളച്ച് വെണ്ടയ്ക്ക ഇട്ടേട്ടാ.
വറുത്ത് വെച്ചോണ്ടേക്കല്ലേ?
ആ ഇത് വറുത്ത് വെച്ച വെണ്ടയ്ക്കാണ് കേട്ടാ. ഇതൊന്ന് വേവിച്ച് വേവിച്ചിട്ട് രണ്ട് മിനിറ്റ്.
ഇതാണ് നമ്മുടെ മെയിൻ താരം, ഉണക്കമീൻ ഇട്ട് കൊടുക്കട്ടാ. വെണ്ടയ്ക്ക് ബന്ധു
അതെന്താ പച്ച പോലെ ഇരിക്കണേ ഉണക്കമീൻ പറഞ്ഞിട്ട്?
ഏത് അത് വെള്ളത്തിട്ടിട്ട്. കറിവേപ്പില സ്വപ്നം കാണാൻ തുടങ്ങി.
ഏ
കറിവേപ്പിലേ കറിവേപ്പില സ്വപ്നം കാണാൻ തുടങ്ങി അറിയാം, കിട്ടാൻ വഴിയില്ല.
ആരെ
ഇത് ഇതിൽ കിടന്ന് വേവട്ടേട്ടാ. ഇതായിട്ടാ വെണ്ടയ്ക്ക് മീൻ.
ഉം.
ഏ വാങ്ങി വെക്കട്ടെ.
ഉം. ഉം. അതിൽ തന്നെയല്ലേ നമ്മൾ വാങ്ങുള്ളൂ. ഗ്യാസ് ഓഫ് ചെയ്യുക.
പറയട്ടാ. ഇത് നോക്ക്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക വെണ്ടയ്ക്ക് മീനും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
വായിലെന്താണ്
കുഴക്കട്ട.
എൻ്റെ?
ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അയ്യോ.
ടാറ്റ.
ഇങ്ങട്.